ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലയിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം ഒരുക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂൺ ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്തിന് വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിലാണ് അനുമോദന ചടങ്ങ്. ജില്ലാ പഞ്ചായത്ത് സമേതം എന്ന പരിപാടിയിലൂടെ കുട്ടികളുടെ ശാസ്ത്രചിന്തയും പഠന മികവും വളർത്തുന്നതിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്രതിഭാ സംഗമം എന്ന പേരിൽ പന്ത്രണ്ട് വിദ്യാഭ്യാസ ഉപജില്ലാ അടിസ്ഥാനത്തിൽ അനുമോദിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്റ്റേറ്റ് സിലബസിൽ എ പ്ലസ് ലഭിച്ച മുന്നൂറ്റി എഴുപത്തി ആറ് എസ് എസ് എൽ സി വിദ്യാർത്ഥികളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികളും പത്ത് വി എച്ച് എസ് സി വിദ്യാർത്ഥികളെയുമാണ് അഭിനന്ദിക്കുന്നത്. പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച പതിനേഴ് സ്കൂളുകളെയും ആദരിക്കും. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ എ വി വല്ലഭൻ അധ്യക്ഷനാകും. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് എന്നിവർ മുഖ്യാതിഥികളാകും.
കുന്നംകുളം സബ് ജില്ലയുടെ പ്രോഗ്രാം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് വെള്ളാർക്കാടുള്ള മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രിൻസ് അവർകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
സമേതം എന്നുള്ള തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്നുകൊണ്ടുള്ള ഈ പരിപാടിയുടെ മൂന്നാമത്തെ വർഷമാണ്. ഇത്തരത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ തുടർന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ബാക്കി ഭാഗമായി ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പം അതൊരു വമ്പിച്ച വിജയമാക്കുക എന്ന ലക്ഷ്യം നമുക്ക് ഉണ്ട്. അപ്പം അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എ വി വല്ലഭൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, കുന്നംകുളം എ ഇഒ എ മൊയ്തീൻ എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.